നിങ്ങൾ പരിചയമില്ലാത്ത ഏതെങ്കിലും മനുഷ്യർക്ക് ഒരു നേരം ഭക്ഷണം കൊടുത്താൽ അത് വിളിച്ചു പറയുമോ? ഇല്ലല്ലോ. പക്ഷേ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതും വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കും. ദേ നോക്കിയേ, കണ്ടില്ലേ, നാണമില്ലാതെയുള്ള ആഹാരം PR shoot. എന്നിട്ട് ആ ദൃശ്യം നാട്ടുകാരെ കാണിക്കുവാൻ വേണ്ടി മറ്റൊരു ഫേസ്ബുക്ക് പേജ് കൂടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഓപ്പോസിഷൻ ലീഡർ VD എന്ന പേരിൽ സതീശൻ സ്വന്തം ചിലവിൽ നടത്തുന്ന PR പേജിലൂടെയാണ് ഈ ദൃശ്യം പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു നാണം കെട്ട കുറിപ്പ് കൂടിയുണ്ട്. അത് നിങ്ങൾ കേൾക്കണം. യാത്രയിൽ കൂടെ വരുന്ന പോലീസുകാരനു വേണ്ടിയാണ് ഒരു പൊതി ഭക്ഷണം കരുതിയത്. അദ്ദേഹം ഭക്ഷണം കഴിച്ചു വന്നതുകൊണ്ട് സഹയാത്രികയ്ക്ക് അത് നൽകി പ്രതിപക്ഷ നേതാവ്. എന്നിട്ട് ഈ ദൃശ്യവും. ആ സ്ത്രീ തന്നെ ഇനി ഏതെങ്കിലും PR കഥാപാത്രം ആണോ എന്ന് ദൈവത്തിനറിയാം. എന്തായാലും സ്വയം ഒരു സിമ്പിളനാണെന്ന് കാട്ടുവാൻ ഭക്ഷണപ്പൊതി പോലും ഫോട്ടോഷൂട്ടിന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമേ പറയുവാനുള്ളൂ, എന്തോ ചെയ്യാത്തവൻ അത് ചെയ്യുമ്പോഴാണ് ഇമ്മാതിരിയുള്ള ആറാട്ടുണ്ടാകുന്നത്. മനസ്സിൽ നന്മയുള്ളവൻ ഒരിക്കലും ആരും കൊടുത്തതിന് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാൻ കഴിയില്ല. അവിടെയാണ് ഈ സഞ്ചരിക്കുന്ന കാപട്യത്തെ, വി ഡി സതീശനെ നാട് തിരിച്ചറിയേണ്ടത്.